ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അർജുൻ മിത്രയോട് ഭദ്രയെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. മിത്ര എഴുന്നേറ്റ് പോയി. അർജുൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. സഞ്ജന ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ അർജുനെ നോക്കി നിന്നു. അർജുൻ അത് കണ്ടും കാണാത്തതുപോലെ ക്ലാസ് നടത്തി. സാർ, മിത്ര വിളിച്ചു. അർജുൻ തിരിഞ്ഞു നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന ഭദ്രയെ നോക്കി അകത്തു വരാൻ അർജുൻ പറഞ്ഞു. ഒരു ചെറിയ പ്രശ്നത്തിന് ഇത്രയും തളർന്നാൽ എങ്ങനെയാ? എന്തും നേരിടുവാൻ ധൈര്യം വേണം. Go go to your seat. ആ സമയം സന്തോഷ് അകത്തുനിന്ന് സാറിൻ്റെ പെർമിഷൻ മേടിച്ചുകൊണ്ട് ഭദ്രയുടെ അടുത്ത് വന്നു. സോറി ഭദ്ര, ഞാനാണ് അറിയാതെ ആ പേപ്പർ എടുത്തെറിഞ്ഞത്, മാപ്പാക്കണം. സന്തോഷ് തല കുനിഞ്ഞു നിന്നു. ഞാൻ ക്ഷമിക്കാൻ ദൈവമല്ല, സാധാരണ ഒരു മനുഷ്യൻ. എനിക്കാരുമില്ല. എന്നെ നിങ്ങളുടെ കൂടപ്പിറപ്പായി കണ്ടാൽ മതി. ഭദ്ര പുഞ്ചിരിയോടെ കൈകൂപ്പി പറഞ്ഞു. സോറി ഭദ്ര, ഇനി ഇങ്ങനെ നടക്കില്ല. ഒരു സഹോദരനായി നിനക്ക് താങ്ങായി ഞാൻ ഉണ്ടാകും. സന്തോഷ് വാക്കുകൊടുത്തു. ഭദ്ര പുഞ്ചിരിയോടെ അവനെ നോക്കി. സന്തോഷ് അർജുനെ നോക്കി. അർജുൻ പുഞ്ചിരിയോടെ പോവാൻ പറഞ്ഞു. സന്തോഷ് പോയി സീറ്റിലിരുന്നു. വൈകുന്നേരം മിത്രയും ആയിഷുവും ഹോസ്റ്റലിൽ അവരുടെ റൂമിൽ വന്നിരുന്നു. ഷെടാ, എന്തൊരു ക്ഷീണം, കോളേജിൽ പോയി പോയി ക്ഷീണിച്ചു, മിത്ര പറഞ്ഞു. പോടി, നീ സൈറ്റ് അടിക്കാനല്ലേ പോകുന്നേ, പഠിക്കാൻ പോകുന്നത് പോലെ ജാട കാണിക്കുന്നു, ആയിഷു പറഞ്ഞു. എൻ്റെ പൊന്നെ, ഞാൻ ആരെ സൈറ്റ് അടിക്കാനാ? അർജുൻ സാർ അടിപൊളി സ്റ്റൈൽ, പൂച്ചക്കണ്ണും, ഹോ എന്തൊരു ഭംഗിയാ. അർജുൻ സാറിനെ വളച്ചാലോ എന്ന് ആലോചിക്കുക, മിത്ര ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഓടിപ്പോ, പുള്ളി നിന്റെ മുഞ്ചിൽ ഇപ്പോൾ വീഴും. എടി, ആ സാറിനെ ഒന്നും നിനക്ക് കിട്ടില്ല. ആ പാവത്തിനെ വെറുതെ വാ നോക്കി വെള്ളമിറക്കാതെ പഠിച്ച് നന്നാവാൻ നോക്ക്. ആയിഷു മിത്രയുടെ തലയിലടിച്ചുകൊണ്ട് കുളിക്കാൻ കയറി. ഇതൊക്കെ ഒളിഞ്ഞെന്ന് കേട്ടുകൊണ്ടിരുന്ന സഞ്ജന ദേഷ്യത്തോടെ മിത്രയെ നോക്കി. ആയിഷു കുളിച്ച് റെഡിയാവാനായി സെൽഫിൽ എന്തോ തിരഞ്ഞു. അവൾ തിരയുന്നത് മിത്ര കണ്ടു.
എന്താടി തപ്പുന്നേ? നിന്റെ എന്തെങ്കിലും ആരേലും കട്ടുകൊണ്ടുപോയോ? മിത്ര തലയിൽ എണ്ണയും തേച്ചുകൊണ്ട് ചോദിച്ചു. എടി മിത്ര, എൻ്റെ ഇന്നർ കാണാനില്ല, അവൾ തപ്പിക്കൊണ്ട് പറഞ്ഞു. റോസ് കളറാണോ? മിത്ര തലയും ചൊറിഞ്ഞ് ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. അതെ, അവൾ തപ്പുന്നത് നിർത്തി രണ്ടു കൈയും ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, അതാ ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്, വളിച്ച ചിരിയോടെ മിത്ര പറഞ്ഞു. എടി കുരിപ്പേ, ആകെ നല്ലത് അതേ ഉള്ളൂ, അതും നീ കട്ടോ? എൻ്റെ അള്ള, ഇവൾ കാരണം ഒരു ഇന്നർ പോലും വെച്ചിരിക്കാൻ പറ്റുന്നില്ല, ആയിഷു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നമ്മളൊന്നല്ലടി മുത്തേ, മിത്ര ആയിഷുവിൻ്റെ അടുത്തുനിന്ന് താടിയിൽ പിടിച്ചോണ്ട് പറഞ്ഞു. അല്ല രണ്ടാ, അല്ലേലേ നീ എൻ്റെ കെട്ടിയവനെയും തട്ടിക്കൊണ്ട് പോകാൻ നോക്കും. സോ നമ്മൾ രണ്ടും രണ്ടാണ്. ആയിഷു കലിതുള്ളിക്കൊണ്ട് തുണിയെടുത്തു. ആദ്യത്തെ ക്ലാസ് അർജുൻ്റെയാണ്. അർജുൻ ക്ലാസ് നടത്തിക്കൊണ്ടിരുന്നു. സാർ. അർജുൻ തിരിഞ്ഞു നോക്കി. ഭദ്ര പുറത്തു നിൽക്കുന്നത് കണ്ട അർജുൻ അകത്ത് വരാൻ പറഞ്ഞു. ഭദ്രേ നിൽക്ക്, അർജുൻ വിളിച്ചു. ഭദ്ര നിന്ന് അർജുനെ തിരിഞ്ഞു നോക്കി. നിന്റെ കണ്ണിലെന്താ കരിമഷിയില്ലാത്തത്? അർജുൻ ഭദ്രയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ തല കുനിഞ്ഞു നിന്നു. നാളെ ഈ കണ്ണിൽ കരിമഷിയും ആ നെറ്റിയിൽ ചന്ദനവും തലയിൽ തുളസിക്കതിരും കാണണം കേട്ടോ, പുഞ്ചിരിയോടെ അർജുൻ പറഞ്ഞു. ഭദ്ര പുഞ്ചിരിയോടെ അർജുനെ നോക്കി. എന്നാൽ പോയി ഇരിക്കേ, അർജുൻ ഒരു ചിരിയോടെ ഭദ്രയോട് പറഞ്ഞു. മിത്രയും സീതയും ആയിഷയും വാവിളിച്ച് അവളെ നോക്കി. സഞ്ജന ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ ഇരുന്നു. അർജുൻ ക്ലാസ് തീർന്ന് പുറത്തിറങ്ങി. ഇറങ്ങുമ്പോൾ ഭദ്രയെ നോക്കിക്കൊണ്ടുപോയി. അല്ലാ, ഈ സാറിന് എന്തു പറ്റി? ഇന്ന് ഭദ്രയോട് ഒരിത് ഇനിയെങ്ങാനും മുഖത്ത് തോന്നിയോ? ആയിഷ ഭദ്രയെ നോക്കി ആക്കിക്കൊണ്ട് ചോദിച്ചു. എടി പെണ്ണെ, വേണ്ടാത്തത് പറയാതെ, ഭദ്ര കണ്ണുരുട്ടി കാണിച്ചു. അല്ല, ആയിഷ പറഞ്ഞതിൽ സത്യമല്ല ഞെട്ടില്ല, സംതിങ് സംതിങ് ഉണ്ടെന്ന് എനിക്കും തോന്നുന്നു, കള്ളച്ചിരിയോടെ മിത്ര പറഞ്ഞു. എന്നാൽ തോന്നിക്കൊണ്ടിരുന്നോ, ഞാൻ പോവുക. ഭദ്ര എഴുന്നേറ്റ് വാഷ്റൂമിലോട്ട് പോയി. ഭദ്ര ബാത്റൂമിൽ കയറി. അവൾ കയറിയ തക്കം നോക്കി ആരോ കതകിനെ പൂട്ടിയിട്ടു. ഭദ്ര എത്ര തുറക്കാൻ നോക്കിയിട്ടും തുറക്കാനായില്ല. അടുത്ത പീരീഡ് ലതയായിരുന്നു.
മേഡത്തിനോട് പറഞ്ഞാലോ? ഭദ്രയെ കാണാത്ത മിത്ര സീതയോട് മെല്ലെ പറഞ്ഞു. എടി വേണ്ട, ഈ കടുവയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സീത പറഞ്ഞു. എന്നാലും നമുക്ക് പറയാം. മിത്ര മെല്ലെ മാമെന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്താ? കടുപ്പത്തോടെ ലത ചോദിച്ചു. മാം, ഭദ്ര വാഷ്റൂമിൽ പോയതാ, ഇതുവരെ കാണുന്നില്ല, വരാനുള്ള സമയം കഴിഞ്ഞു, മിത്ര ധൈര്യം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, വല്ല ആൺപിള്ളേരോട് കിന്നരിച്ച് നിൽക്കുന്നതാകും, നിങ്ങൾ പോയി ശല്യം ചെയ്യണ്ട, അവൾ വരുമ്പോൾ വരട്ടെ, ദേഷ്യത്തോടെ ലത പറഞ്ഞു. മിത്ര ഒന്നും പറയാനാകാതെ ഇരുന്നു. സഞ്ജന ഇത് കണ്ട് ചിരിച്ചോണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഭദ്ര ഓടി ക്ലാസ്സിൽ വന്ന് കിതപ്പോടെ മാം എന്ന് വിളിച്ചു. ഓ, വന്നോ തമ്പുരാട്ടി, ഏതവനോടാ കിന്നരം പറഞ്ഞ് നിന്നത്? പുച്ഛത്തോടെ ലത ചോദിച്ചു. മാം, ആരോ ബാത്റൂം ഡോർ ലോക്ക് ചെയ്തു, ഇപ്പോഴാ ഒരു കൊച്ച് തുറന്നു വിട്ടത്. ഓ, ഇത് നമ്മൾ വിശ്വസിക്കണമല്ലയോ? കുട്ടി ഒരു കാര്യം ചെയ്യ്, മാതാപിതാക്കളെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് ക്ലാസ്സിൽ വന്നാൽ മതി. ഇപ്പോൾ പോ, നേരത്തെ നോക്കിയ പണി അങ്ങ് ചെയ്തോ, ലത ആക്കിക്കൊണ്ട് പറഞ്ഞു. സഞ്ജനയും മിനിഷയും പൊട്ടിച്ചിരിച്ചു. മാം, ഇടർച്ചയോടെ ഭദ്ര വിളിച്ചു. ലത കേൾക്കാതെ ക്ലാസ് നടത്തി. ഭദ്ര ഒന്നും മിണ്ടാതെ ലൈബ്രറിയിൽ പോയി. ലഞ്ച് ബ്രേക്കായപ്പോൾ മിത്ര, സീത, ആയിഷ മൂന്നുപേരും അർജുൻ സാറിനെ കാണാൻ പോയി. സാർ. സ്റ്റാഫ് റൂമിൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയായിരുന്ന അർജുൻ നിവർന്നു നോക്കി. മിത്ര എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അർജുൻ ലതയെ നോക്കി. എന്താ മാം ആ കുട്ടിയോട് ഇത്ര ദേഷ്യം? ആ കുട്ടിക്ക് ആരുമില്ലാത്തത് അറിയില്ലേ? എന്നിട്ടും ആ പാവത്തിനെ എന്തിനാ കുത്തി നോവിക്കുന്നത്? യഥാർത്ഥ കുറ്റക്കാരെ കൊണ്ടുവരും, അവർക്ക് ശിക്ഷ കൊടുത്താൽ മതി, അർജുൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവരുടെ കൂടെ പോയി. ലത ഒന്നും മിണ്ടാതെ പുച്ഛത്തോടെ നോക്കി. ലൈബ്രറിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന ഭദ്രയുടെ അടുത്ത് അർജുനും മിത്രയും എല്ലാവരും പോയി. ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ ആരോ പുറത്തുനിന്ന് കുറ്റിയിട്ടു. എത്ര വിളിച്ചിട്ടും തുറന്നില്ല. അവസാനം വേറെ ക്ലാസ്സിലെ കുട്ടി വന്ന് തുറന്നു തന്നു. അല്ലാതെ ആ മാം പറഞ്ഞതുപോലെ ആരോടും കിന്നരിക്കാൻ പോയില്ല. ഭദ്ര പാവത്തി കരഞ്ഞു. അർജുൻ തലയാട്ടിക്കൊണ്ട് എന്തോ ആലോചിച്ചിരുന്നു. ആയിഷ് ഭദ്രയെ ആശ്വസിപ്പിച്ചു. തുടരും.